ഏഹ് അമ്മയുടെ അടുത്ത് പോയി. കാര്യം അത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി, അത് അമ്മയെ കാണാൻ എനിക്കും ഭാഗ്യമുണ്ടായി. അമ്മ സുഖമില്ലാതിരിക്കുന്ന അമ്മയാണ്. പക്ഷെ അമ്മ അത് മനസ്സിലാക്കി, അമ്മ എന്നെ അനുഗ്രഹിച്ചു. ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് അമ്മയ്ക്ക് എല്ലാം മനസ്സിലാകും, സംസാരിക്കാൻ കുറച്ചൊരു സ്ലറുണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലാകും. അപ്പൊ എന്തായാലും അമ്മയുടെ ഒരു അനുഗ്രഹം അതിൻ്റെ പുറകെ ഞാൻ എൻ്റെ മാതാപിതാക്കളെ അതാണ് ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും ഓർക്കുന്നു. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അമ്മയുടെ അനുഗ്രഹം എനിക്ക് മാത്രമല്ല, നിങ്ങൾ എല്ലാവർക്കും ഉള്ള കാര്യം തന്നെയാണ്. അപ്പൊ അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ്.
ലാലേട്ടാ, ഈ പുരസ്കാരം.
ഘട്ടമാണല്ലോ ലാലേട്ടൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, തുടരും ഹൃദയപൂർവ്വം. ഈ ഘട്ടത്തിലാണ് ഒരു അവാർഡ് വരുന്നത്, അത് ഇരട്ടി മധുരമായി മാറിയോ?
അങ്ങനെ ചോദിച്ചാൽ എന്താ പറയാ, ഒരുപാട് അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, നാഷണൽ അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതിന് വളരെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു ചലച്ചിത്ര രംഗത്തെ ഏറ്റവും വലിയ മികച്ച അവാർഡായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അങ്ങ് പറഞ്ഞ പോലെ ഇത് രണ്ടാമത് കിട്ടുന്ന ഒരു മലയാളി എന്നുള്ള രീതിയിൽ, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അതിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഇത് ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ ഏറ്റവും ഡീപ് സെൻസ് ഓഫ് ഹ്യൂമിലിറ്റി എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ഗ്രാറ്റിറ്റ്യൂഡ്, ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു, പ്രേക്ഷകരോട് നന്ദി പറയുന്നു.
ഒരു നേട്ടം. താങ്കൾ തിരുത്തിയിട്ടുമുണ്ട്, ഏറ്റവും കൃത്യ സ്ഥലത്താണ് ഞാൻ ജനിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പരിമിതി, ഇൻഡസ്ട്രി ഒരു പരിമിതി അല്ലാന്ന് കൂടി നമ്മൾ തെളിയിക്കുകയാണ്.
പിന്നെ പരിമിതികളൊന്നും ഇല്ലല്ലോ. സിനിമയ്ക്ക് ഒരുപാട് ഓപ്പണിംഗ് ആണല്ലോ ഇപ്പം. ടെക്നോളജി മാറി, പഴയ സിനിമ പോലെ അല്ലല്ലോ ഇപ്പം. മലയാള സിനിമ എന്ന് പറയുന്ന എല്ലാ ഭാഷയിലും ഡബ് ചെയ്ത് വരുന്ന സിനിമയാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, പുറത്തേക്കുള്ള ഇപ്പൊ ഒരു ഒരു സിനിമ വേണമെങ്കിൽ ഒരു ഇരുന്നൂറ് ഭാഷയിൽ ഡബ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു ഒരു ഗേറ്റ് ക്രാഷ് ആയിരുന്നു ഒരു ഒരു പീരീഡ്. അതൊക്കെ മാറി. ഈശ്വരൻ ദൈവം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കോൺസെപ്റ്റിലാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി, നാൽപ്പത്തെട്ട് വർഷമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന മേഖല എനിക്ക് ഈശ്വരൻ തന്നെയാണ്. അപ്പം അതിൽ നമ്മൾ എങ്ങനെയാണ് ഈശ്വരനെ കാണുന്ന ഒരു പ്രാർത്ഥന പോലെയാണ്. അപ്പം അതിൻ്റെ ഒരു ഫലമായിട്ട് ഞാൻ അതിനെ കാണുന്നു. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഈശ്വരൻ തന്ന അവാർഡെന്ന് പറഞ്ഞത്.
ലാലേട്ടാ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുറച്ചുകൂടെ സ്പെഷ്യൽ ആവാണല്ലോ സിനിമകൾ വരുമ്പോൾ.
എല്ലാ വർഷവും നല്ലതാണ്. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്നൊരു വർഷമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇതിനു മുമ്പ് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളും ഒരുപാട് നല്ല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത്രയും വർഷത്തെ ഒരു യാത്രയിൽ ഈ നിമിഷം ഈ അവാർഡെന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളതാണ്. ഒരിക്കൽ പറഞ്ഞ കാര്യം ഇപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ വേറെ തരത്തിൽ പറയും. അന്ന് മുമ്പ് ഒരിക്കലല്ലേ? അല്ല, ശരിക്കും സത്യമായിട്ട് ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പ്രത്യേകിച്ചൊരു വലിയ ഡിസയർ ഇല്ല. അതാണ് ഡിസയർ എന്ന് പറയുന്നത്. ആഗ്രഹങ്ങൾ തിരമാല പോലെയാണെന്നാണ്, ഒന്നിനു പുറകെ വന്നുകൊണ്ടിരിക്കും. അപ്പം അതിങ്ങനെ അതിൻ്റെ രീതിയിൽ പൊയ്ക്കോട്ടെ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പൊയ്ക്കോളാം.